ജി സുധാകരനൊന്നും കേൾക്കാൻ ഇപ്പോ സി പി എമ്മിന് സമയമുണ്ടാവില്ല, സാധിക്കുകയില്ല. അദ്ദേഹം പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കേരളത്തിലേക്കുള്ള ഡ്രഗ് മാഫിയയെ കൺട്രോൾ ചെയ്യാൻ ഞങ്ങൾ ഗവൺമെന്റ് വിചാരിച്ചാൽ സാധിക്കും. എന്തുകൊണ്ട് ഗവൺമെന്റ് വിചാരിക്കുന്നില്ല എന്നത് ഗുരുതരമായ വിഷയമാണ്. ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം കൂടി ഈ സഭയ്ക്ക് മുമ്പാകെ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ലോകരാജ്യങ്ങളിൽ മുഴുവനും നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡ്രഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. പല മേഖലകളിലും ഡ്രഗ് ടെസ്റ്റ് നടത്തുന്ന രാജ്യങ്ങളുണ്ട്. യു എസ് പോലെയുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രൈവസി പോളിസികളുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ഡ്രഗ് ടെസ്റ്റുകൾ ഇപ്പോൾ സർവ്വസാധാരണമായി നടത്തുന്നുണ്ട്. കാരണം കേരളത്തിലേക്ക് വരുന്ന ഒരു വിനോദസഞ്ചാരിയും ഇവിടെ മദ്യപിക്കാൻ വേണ്ടി വരുന്നതല്ല എന്ന് ആർക്കാണ് അറിയാത്തത്? കേരളത്തിന്റെ നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ലോകത്ത് ഇത്ര വിപുലമായ ബീച്ചും സംവിധാനങ്ങളും എല്ലാം ഉള്ള ഒരു സംസ്ഥാനത്തേക്ക് ആളുകൾ ഒഴുകുന്നത് ഈ സംസ്ഥാനത്തിന്റെ ബീച്ചുകൾ ആസ്വദിക്കാനാണ്. നമ്മുടെ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ ഒരു കാര്യം നമ്മുടെ ടൂറിസവും അതുപോലെ തന്നെ നമുക്ക് വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കേണ്ട വിഭവശേഷി വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങളെയും കുറിച്ചുള്ള ചർച്ചയാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ സാധ്യതകളിലൊന്ന് ടൂറിസമാണ് എന്നതുകൊണ്ട് തന്നെ ടൂറിസം രംഗത്ത് നമുക്ക് വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കേണ്ടത് വളരെ അനിവാര്യമാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും വലിയ സ്ലോഗണായി നിൽക്കുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്ന ഒരു കാച്ച് വേർഡാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാടിനെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ് എന്നുള്ളത് വളരെ ആശങ്കയോടുകൂടി ആലോചിക്കേണ്ട ഒരു ഘട്ടമാണിത്. നമ്മൾ ഏറ്റവും കൂടുതൽ വിദേശ ടൂറിസ്റ്റുകളെ ഈ ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ, സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു മനുഷ്യനും സുരക്ഷിതമായി നിലകൊള്ളാൻ കഴിയാത്ത വിധത്തിലേക്ക് നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ ജീവിതം മാറുമ്പോൾ അതിനെ തടയിടാനുള്ള എന്ത് പ്രവർത്തനമാണ് ഈ ഗവൺമെൻറ് ആലോചിക്കുന്നത് എന്നതുകൂടി ഇത്തരുണത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. ഒന്നാമത്തെ കാര്യം, ടൂറിസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പൊതുവെ മുൻപേ ഉണ്ടായിരുന്നൊരു ധാരണ ടൂറിസ്റ്റുകൾക്ക് ആവശ്യമുള്ളത് മദ്യമാണ് എന്നുള്ള നിലപാടായിരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ ബാറുകൾ അനുവദിക്കുമ്പോൾ അതിന് ന്യായീകരണമായി പറഞ്ഞിരുന്നത് ടൂറിസം വളരാനാണ് ബാറുകൾ അനുവദിക്കുന്നത് എന്നാണ്. പക്ഷേ ഇത് എത്രമാത്രം മുൻവിധിയോടുകൂടി നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെ കുറിച്ച് പോലും നമ്മൾ എത്രമാത്രം മുൻവിധിയോടുകൂടി കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിലേക്ക് വരുന്ന ഒരു വിനോദസഞ്ചാരിയും ഇവിടെ മദ്യപിക്കാൻ വേണ്ടി വരുന്നതല്ല എന്ന് ആർക്കാണ് അറിയാത്തത്? കേരളത്തിന്റെ നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ലോകത്ത് ഇത്ര വിപുലമായ ബീച്ചും സംവിധാനങ്ങളും എല്ലാം ഉള്ള ഒരു സംസ്ഥാനത്തേക്ക് ആളുകൾ ഒഴുകുന്നത് ഈ സംസ്ഥാനത്തിന്റെ ബീച്ചുകൾ ആസ്വദിക്കാനാണ്, നാട് ആസ്വദിക്കാനാണ്, ക്ലൈമറ്റ് ആസ്വദിക്കാനാണ്. ഇവിടുത്തെ ടൂറിസം ഭൂപടം ലോകത്ത് മുമ്പിൽ നിൽക്കുന്നതും ഇവിടുത്തെ ഒരു മിത ശീതോഷ്ണ മേഖല എന്ന നിലയിലും നമ്മുടെ ബീച്ചുകളുടെയും നമ്മുടെ മലയോര മേഖലകളുടെയും എല്ലാം ഹൈറേഞ്ചുകളുടെയും എല്ലാം സൗന്ദര്യവും ഉൾക്കൊള്ളുന്ന നിലയിലാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം, നമ്മുടെ ഈ ഗവൺമെന്റിന് വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന രണ്ട് മേഖലകളിലെയും മേഖലകളെയും ഏറ്റവും കൂടുതൽ ഇനി പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള ലഹരിയും വയലൻസുമാണ്. അതിനെ സ്വാഭാവികമായും നമ്മൾ ഇത് സംബന്ധമായ ചർച്ച ഈ നിയമസഭയിൽ നടന്നപ്പോൾ ബഹു ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞത് വളരെ നല്ലൊരു സാരോപദേശം മാത്രമാണ്. സാർ, അത് മതിയോ നമ്മുടെ നാടിന്? നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വിഭവശേഷി എന്ന് പറയുന്നത് നമ്മുടെ യൂത്തല്ലേ? ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ നമ്മുടെ യുവാക്കൾ മുഴുവനും മനോരോഗികളാകുമോ എന്ന് ഭയപ്പെടുന്ന തരത്തിലേക്ക് ലഹരിയുടെ ആധിപത്യം എല്ലാ ക്യാമ്പസുകളെയും വളരെ ശക്തമായി പിടിച്ചുലക്കുന്നു. എല്ലാ ഗ്രാമങ്ങളിലേക്കും അതിൻ്റെ റൂട്ടുകൾ പോകുന്നു. എന്നാൽ ഈ റൂട്ടിനെ നമുക്ക് പൂർണ്ണമായും കട്ട് ചെയ്യാൻ സാധിക്കുന്ന എന്ത് നിലപാടാണ്, നടപടിയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്? നമ്മൾ ടൂറിസം വളരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ടൂറിസ്റ്റുകൾക്ക് നിർഭയമായി കേരളത്തിലേക്ക് ഇന്ന് വരാൻ സാധിക്കുമോ? എവിടെ നിന്ന് ഒരു കൊലയാളി വരുമെന്നറിയാത്ത വിധം വളരെ വളരെ ആശങ്കാകുലമായ ഉത്കണ്ഠാജനകമായ ഒരു സാഹചര്യം കേരളത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ സോഴ്സുകൾ കട്ട് ചെയ്തുകൊണ്ട് കേരളത്തെ സുരക്ഷിതമാക്കാനുള്ള ഏറ്റവും നല്ല നടപടികൾ ഉണ്ടാവേണ്ടതല്ലേ? ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയമ നടപടികളാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായും പറയാൻ കഴിയുന്ന കാര്യം നിങ്ങൾ ഈ നടപടി എടുക്കൂ എന്നുള്ളതാണ്. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആ സോഴ്സുകൾ കട്ട് ചെയ്യാനുള്ള ഒരു നിലപാടും ഉണ്ടാകുന്നില്ല എന്നത് ഏറ്റവും കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ്. നമുക്ക് കാണാൻ കഴിയും, ക്രൈമുകൾ ഓരോ ദിവസവും, വയലൻസ് ഓരോ ദിവസവും വർദ്ധിച്ചു വരുമ്പോൾ നമ്മുടെ നാട്ടിൻ പുറത്തെ കുട്ടികൾക്കിടയിൽ നിന്ന് പോലും വലിയ കുറ്റവാളികളും കൊലയാളികളും ഉണ്ടാകുമ്പോൾ നമ്മൾ അപ്പോൾ മാത്രമാണ് ആ സംഭവം അറിയുന്നത് എന്നത് എത്ര ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അതിനെ മുൻകൂട്ടി ഈ നമ്മുടെ പോലീസിങ്ങിനെ സംബന്ധിച്ച് നമ്മളെപ്പോഴും അഭിമാനത്തോടെ പറയാറുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം നേരത്തെ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ഒരാളാണ്. എത്ര സമയം കൊണ്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പ് വിചാരിച്ചാൽ നമ്മുടെ കുറ്റകൃത്യങ്ങളെ തടയിടാൻ സാധിക്കും? അതിന് ഗവൺമെന്റിന്റെ പിന്തുണ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇവിടേക്ക് വരുന്ന ലഹരി ഒരു മുൻ ഡി ജി പി പറഞ്ഞു, അതുപോലെ മുൻ മന്ത്രി ജി സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ജി സുധാകരനൊന്നും കേൾക്കാൻ ഇപ്പോ സി പി എമ്മിന് സമയമുണ്ടാവില്ല, സാധിക്കുകയില്ല. അദ്ദേഹം പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കേരളത്തിലേക്കുള്ള ഡ്രഗ് മാഫിയയെ കൺട്രോൾ ചെയ്യാൻ ഞങ്ങൾ ഗവൺമെന്റ് വിചാരിച്ചാൽ സാധിക്കും. എന്തുകൊണ്ട് ഗവൺമെന്റ് വിചാരിക്കുന്നില്ല എന്നത് ഗുരുതരമായ വിഷയമാണ്. ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം കൂടി ഈ സഭയ്ക്ക് മുമ്പാകെ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ലോകരാജ്യങ്ങളിൽ മുഴുവനും നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡ്രഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്.
പല മേഖലകളിലും ഡ്രഗ് ടെസ്റ്റ് നടത്തുന്ന രാജ്യങ്ങളുണ്ട്. യു എസ് പോലെയുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രൈവസി പോളിസികളുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ഡ്രഗ് ടെസ്റ്റുകൾ ഇപ്പോൾ സർവ്വസാധാരണമായി നടത്തുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്തരമൊരു ഡ്രഗ് ടെസ്റ്റ് നമുക്ക് എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ? നമ്മുടെ ക്യാമ്പസുകളിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടുന്ന വിദ്യാർത്ഥി പൂർണ്ണ പൂർണ്ണമായും ഡ്രഗ് ടെസ്റ്റിന് വിധേയമാകണം എന്ന ഒരു നിയമത്തെക്കുറിച്ച് നമുക്ക് എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ? നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലകളിലേക്കും പ്രത്യേകിച്ച് കുട്ടി കുറ്റവാളികൾ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിപുലമായിട്ടുള്ള ടെസ്റ്റിംഗ് സംവിധാനം ലോകത്ത് വരികയാണ്. സ്വാഭാവികമായും ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, യൂറിൻ ടെസ്റ്റ് ഉണ്ട്, സലൈവ ടെസ്റ്റ് ഉണ്ട്, ഹെയർ ടെസ്റ്റുകളുണ്ട്. അതിനെല്ലാം അപ്പുറത്ത് എ ഐ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള അതിനൂതനമായ ടെസ്റ്റിംഗ് സംവിധാനം വരുന്നു. നമുക്ക് ഒരു റാൻഡം ചെക്കപ്പ് എന്തുകൊണ്ട് കേരളത്തിൽ കൊണ്ടുവന്നുകൂടാ? അങ്ങനെ ഒരു സംവിധാനം കേരളത്തിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും ഈ ലഹരിയെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ അത്തരത്തിലുള്ള ഒരു മുൻകൈയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അങ്ങനെ ഒരു നിയമവും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാവുന്നില്ല. ടൂറിസം മെച്ചപ്പെടുത്താനും മാനവ വിഭവശേഷി എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജി എസ് ടിയെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ് കുഴപ്പം. നമ്മൾ വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മദ്യത്തിലെ വരുമാനത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതാണ് കുഴപ്പം. നമുക്ക് വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഫോറിൻ റെമിറ്റൻസിനെ കൂട്ടാൻ കഴിയുന്ന മാനവ വിഭവശേഷിയെ നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്തിക്കൂടാ? ഇന്ന് ആ മാനവ വിഭവശേഷിയാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റൂട്ടിലാണ് സാർ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ മനോരോഗാസ്പത്രിയായി മാറുമോ എന്ന് ഭയപ്പെടുത്തുന്ന തരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ മാറുന്ന ഈ ഘട്ടത്തിൽ ഏറ്റവും ആധുനികമായ കാഴ്ചപ്പാടോടുകൂടി.